സംസ്ഥാനത്ത് PM Kisan Samman നിധിയുടെ ആനുകൂല്യം വാങ്ങുന്നവരും റേഷൻ കാർഡ് ഉള്ളവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളെയും ബാധിക്കുന്ന പ്രധാന കാര്യമാണ് EKYC mustering എന്നുള്ള സംവിധാനം. ഇത് ഈ രണ്ട് ആനുകൂല്യങ്ങളും മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മളിത് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിൽ ചെയ്യാം, അതിനുള്ള സമയങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറയുന്നു. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലുള്ള BPL-ഉം AAYയും വിഭാഗത്തിലുള്ള കാർഡ് ഉടമകളുടെ EKYC മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ്. കഴിഞ്ഞ ദിവസത്തോടെ കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് സംസ്ഥാന പ്രത്യേക അഭ്യർത്ഥന നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് മസ്റ്ററിങ്ങിന് കുറച്ചുകൂടി ഇളവുകൾ നൽകണം, സാങ്കേതിക തകരാറുകളൊക്കെ പരിഹരിച്ച ശേഷം ഇലക്ഷന് ശേഷമൊക്കെ തീയതികൾ നീട്ടി നൽകണമെന്നുള്ളൊരു അഭ്യർത്ഥന കേന്ദ്ര സർക്കാരിന്റെ പക്കലേക്ക് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇത് അംഗീകരിച്ചു എന്നുള്ള മറുപടി സംസ്ഥാനത്തിൽ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഇളവ് ആശ്വാസകരമായിട്ട് മാറുകയുള്ളൂ. ഇളവിൽ അല്ലെങ്കിൽ തീയതികൾ അനുവദിക്കുന്നില്ല എങ്കിൽ മാർച്ച് മാസം 31-ന് മുൻപ് തന്നെ എല്ലാവരും ഇത് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വരികയും ചെയ്യും. പക്ഷേ നിലവിൽ ഇത് താൽക്കാലികമായിട്ട് എല്ലാ റേഷൻ കടകളിലും നിർത്തിവെച്ചിരിക്കുകയാണ്. റേഷൻ വിതരണം മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷേ റേഷൻ വാങ്ങുമ്പോൾ പോലും ഈ പോസ്റ്റ് മെഷീൻ്റെ തകരാറുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാനുള്ളവരും വളരെ വേഗം തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കുക, അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്ക് അതുൾപ്പെടെ നഷ്ടമാകാനായിട്ട് ഇടയാക്കിയേക്കാം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട EKYC എന്നുള്ളത് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കാൻ വേണ്ടിയാണ്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ തിരിച്ചടയ്ക്കേണ്ട സഹായമായിട്ട് 4 മാസം കൂടുമ്പോൾ നമുക്ക് 2000 രൂപ വീതം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യം 12-ാം ഗഡു മുതൽ നിന്നു പോയിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ടാകും. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ EKYC, land seeding തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാത്തവർക്കാണ് ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്കെല്ലാം മുടങ്ങിയ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നതിനും തുടർന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ഓരോ ആനുകൂല്യവും മുടക്കം കൂടാതെ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതിനുമാണ് EKYC ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസം 31-ാം തീയതി വരെ സമയമുണ്ട്. നമുക്ക് അടുത്തുള്ള ജനസേവാ കേന്ദ്രങ്ങളിലോ അക്ഷയ സെന്ററുകളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിലോ എത്തിച്ചേർന്ന ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. EKYC ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി വിരലുകൾ പതിയാത്ത സാഹചര്യങ്ങളോ അല്ലെങ്കിൽ OTP അധിഷ്ഠിതമായിട്ടുള്ള വേരിഫിക്കേഷൻ പരാജയപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ഒതന്റിക്കേഷൻ എന്ന് പറയുന്ന സംവിധാനവുമുണ്ട്. അതായത് ഒരു കർഷകനും ആനുകൂല്യം തടസ്സപ്പെടരുത് എന്നൊരു കൃത്യമായിട്ടുള്ളൊരു ബോധ്യം കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഓപ്ഷനുകൾ EKYCക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഏത് കർഷകന്റെ പേരിലാണോ ഈ പദ്ധതിയിൽ രജിസ്ട്രേഷൻ നിർവഹിച്ചിട്ടുള്ളത്, ആ കർഷകൻ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലും EKYC വളരെ എളുപ്പമായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ റേഷൻ കാർഡിന്റെ EKYCക്ക് ഇളവുകൾ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ധൃതി പിടിച്ച് റേഷൻ കടയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇനി സർക്കാർ തീയതികൾ അനൗൺസ് ചെയ്യുമ്പോൾ മാത്രം ചെയ്താൽ മതിയാകും. കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പ് ഇന്നോ നാളെയോ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലുമാണ് സംസ്ഥാന സർക്കാരുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി മുടങ്ങാതെ ലഭിക്കാനുള്ള EKYC നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻപ് ചെയ്തിട്ടുള്ളവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഒറ്റത്തവണ പുതുക്കൽ എന്ന് പറയുന്ന രീതിയിലാണ് EKYC ഉള്ളത്.
അതുകൊണ്ട് തന്നെ ഇനി ചെയ്യാനുള്ളവർ എത്രയും വേഗം ചെയ്യുക. 31 വരെയാണ് സമയമുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.